അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ സമർപ്പിക്കാനായി കേരളത്തിൽ നിന്നും രാംലല്ലയുടെ രൂപത്തിൽ അപൂർവ വെങ്കല വിളക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. വിളക്കുകൾക്കും ശില്പങ്ങൾക്കും ഏറെ പേരുകേട്ട കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം വെങ്കല ഗ്രാമത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വെങ്കല ശില്പിയായ വത്സനും സഹായികളായ സുരേഷനും രവിയും ചേർന്നാണ് 3 മാസം കൊണ്ട് ഈ അപൂർവ വിളക്ക് നിർമ്മിച്ചത്. 12 കിലോ തൂക്കമുള്ള വിളക്കിന് 15 ഇഞ്ച് ഉയരവും 15 ഇഞ്ച് വീതിയുമുണ്ട്. കോഴിക്കോടുള്ള ശ്രീരാമഭക്തന്റെ നിർദ്ദേശപ്രകാരമാണ് വിളക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അതിസൂക്ഷ്മതയോടെയും കായികാധ്വാനത്തിലൂടെയും ചെയ്യുന്ന പ്രവൃത്തിയാണിത്. ഇതുവരെയും യന്ത്രങ്ങളുടെ സഹായം തേടിയില്ല എന്നത് പ്രദേശത്തെ കുലത്തൊഴിലിന്റെയും ശില്പങ്ങളുടെയും പേരും പെരുമയും ഉയർത്തുന്നു.
ബാലവിഗ്രഹമൊക്കെ നിർമ്മിക്കുമ്പം പഞ്ചതാളം എടുത്തിട്ടാണ് വിഗ്രഹം നിർമ്മിക്കുക. നമ്മൾ വാസ്തു പ്രകാരം നിർമ്മിച്ച ലോഹശാസ്ത്ര പ്രകാരം നമ്മൾ അതിൻ്റെ കണക്കുകളൊക്കെ തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കിയ വിഗ്രഹമാണ്. 15 ഇഞ്ച് ഉയരം, 15 ഇഞ്ച് അതിൻ്റെ വീതി, ഇതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇത് നമ്മുടെ ഈ വിളക്ക് നിർമ്മിക്കുന്നതിന് നമ്മളെ സഹായിച്ചത് ഒന്ന് നമ്മുടെ അടുത്തവിടുത്തെ ശില്പിയായ പടിഞ്ഞാറ്റിൽ സുരേശനും അതുപോലെ തന്നെ പരിയാരക്കാരൻ രവി, ഇവ രണ്ടുപേരും കൂടിയ സഹായത്തോടെ നമുക്ക് ഈ വിളക്ക് നിർമ്മിച്ചത്. ഏതാണ്ട് ഒരു 3 മാസത്തോളമായി ഈ വർക്ക് ചെയ്തു വരികയാണ്. നമ്മൾ അവസാനമായിട്ട് ഇതിൻ്റെ ഫിനിഷിങ് ചെയ്ത് ഇത് നമ്മൾ സമർപ്പിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്.
മൂശാരിക്കൊവ്വലും കുഞ്ഞിമംഗലവും ഭൗമസൂചക പദവിയിലേക്ക് എത്തിയതിനു പിന്നാലെ നിരവധി വെങ്കല ദൃശ്യ പെരുമകളാണ് ഇവിടെ നിന്നും ലോകമറിഞ്ഞത്. വെങ്കല ഗ്രാമത്തിലെ മൂശയിൽ നിന്ന് വെങ്കലത്തിൽ വാർത്തെടുത്ത പഞ്ചതാലത്തിൽ 27 യവത്തിലുള്ള ശ്രീരാമന്റെ ബാലവിഗ്രഹം ഉൾപ്പെട്ട ഈ വിളക്ക് ഇനി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദീപപ്രഭ ചൊരിയും. ETV Bharat, Kannur.